കണക്ക് തെറ്റുമോ എന്ന ചോദ്യത്തിന് കണക്ക് തെറ്റാൻ സാധ്യത വളരെ കുറവാണ് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇപ്പോൾ എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉള്ളതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിലും സംസ്ഥാനത്ത് യു ഡി എഫിന് തന്നെയാണ് തുടക്കത്തിൽ അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നത്. നമുക്കറിയാമല്ലോ, ഒരു ദേശീയ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി നാലിലൊഴികെ എല്ലാ ഘട്ടത്തിലും കോൺഗ്രസിന് ഒരു മേൽക്കൈ ഉണ്ടായിട്ടുണ്ട്. ദേശീയ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വിജയിപ്പിച്ച് എപ്പോഴും കേരളത്തിൻ്റെ ഒരു സവിശേഷതയുമാണ്. രണ്ടായിരത്തി പത്തൊമ്പതും അപവാദമാണ് കേട്ടോ, അത് ഒരു വലിയ വിജയമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പിന്നെ യു ഡി എഫിനുണ്ടായത്. ഏതായാലും ആ അഡ്വാൻറ്റേജോടുകൂടി ആരംഭിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളൊക്കെ വിലയിരുത്തിയിട്ടുള്ളതുപോലെ പ്രധാനപ്പെട്ട തരംഗങ്ങളൊന്നും ദൃശ്യമായിരുന്നില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. ഒന്നാമത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി തരംഗമുണ്ടായിരുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമല വിഷയമുണ്ടായിരുന്നു. ഈ രണ്ട് വിഷയങ്ങളും യു ഡി എഫിന് അനുകൂലമായി ഭവിച്ചു. അങ്ങനെയുള്ള രണ്ട് തരംഗങ്ങൾ യു ഡി എഫിൻ്റെ വലിയ വിജയത്തിലേക്ക് നയിച്ചു എന്ന് വിലയിരുത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് അത്തരത്തിലുള്ള ഒരു പ്രത്യക്ഷ തരംഗത്തെയും മുന്നിൽ നിർത്തിയിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മളുടെ മുമ്പിലുണ്ട്. എങ്കിൽ കൂടിയും കെ പി സി സി ഇന്ന് വിലയിരുത്തിയതുപോലെ രണ്ട് സാധ്യതകളാണ് ഇന്ന് ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുവാൻ സാധ്യതയുള്ളതായിട്ട് ഞാൻ കാണുന്നത്. ഒന്ന്, ഒരു നിശബ്ദ തരംഗം, ആൻറ്റി ഇൻകംബൻസി, സർക്കാർ വിരുദ്ധ തരംഗം. നോക്കൂ, ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള എട്ട് വർഷക്കാലത്തെ പിണറായി വിജയൻ സർക്കാരിനോടുള്ള ഒരു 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 എന്താ പറയുക, ഒരു വിമത ശബ്ദം എന്ന് പറയാവുന്ന ഒരു വിരുദ്ധ തരംഗം സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകാം. അതിന് പറ്റുന്നൊരു സാഹചര്യമൊക്കെ ഈ പറഞ്ഞ ഒരു അഞ്ചാറ് മാസമായിട്ട് രൂപപ്പെട്ടിട്ടുമുണ്ട്. സംസ്ഥാനം നേരിട്ട സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങൾ പല തവണ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ക്ഷേമ പെൻഷൻ അടക്കമുള്ള വിഷയങ്ങൾ, സപ്ലൈകോയിൽ സാധനങ്ങൾ കിട്ടാതെ വന്നിട്ടുള്ള വിഷയങ്ങൾ, ആ അർത്ഥത്തിൽ ശമ്പളം പോലും മുടങ്ങുന്ന അവസ്ഥ, ഇതൊക്കെ ജനങ്ങൾക്കിടയിൽ ഒരു സർക്കാർ വിരുദ്ധ തരംഗമുണ്ടാക്കാനുള്ളൊരു സാഹചര്യം കേരളത്തിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന കരുവന്നൂർ പോലെയുള്ള വിഷയങ്ങൾ, എക്സാലോജിക്ക് പോലുള്ള വിഷയങ്ങൾ, ഇതൊക്കെ തന്നെയും സർക്കാരിനെതിരായിട്ടുള്ളൊരു പെർസെപ്ഷൻ രൂപപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെ ഒരു നിശബ്ദ തരംഗം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ട് എങ്കിൽ അതൊരു അടിയൊഴുക്കായി പ്രവർത്തിക്കും എന്ന് തന്നെ നമ്മൾ വിചാരിക്കണം. അതാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു ക്യാപിറ്റലായി ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിട്ടുള്ള മറ്റൊന്നും തന്നെ ഞാൻ ഒരു എന്താ പറയുക ഒരു അനുകൂല തരംഗം ഉണ്ടാക്കാൻ കഴിയുന്ന മറ്റൊരു ഘടകവും ഞാൻ കാണുന്നില്ല. യഥാർത്ഥത്തിൽ ഈ സർക്കാർ വിരുദ്ധ തരംഗമുണ്ടെങ്കിൽ ആ തരംഗം യു ഡി എഫിന് വലിയ ഗുണം ചെയ്യുമെന്ന കാര്യത്തിലൊരു സംശയവുമില്ല. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ ന്യൂനപക്ഷ വോട്ടുകളുടെ കേന്ദ്രീകരണമാണ്. കൺസോൾട്ടേഷൻ ഓഫ് മൈനോറിറ്റി വോട്ട്സ് എന്ന് പറയുന്നത് കഴി മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ ശക്തമായി ഈ പ്രാവശ്യം കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അത് നമുക്കറിയാവുന്നതുപോലെ നോക്കൂ, ഇപ്പോൾ കേരളത്തിലെ എൺപത്തഞ്ച് ശതമാനം ജനങ്ങളും വോട്ട് ചെയ്യുന്ന എൺപത്തഞ്ച് ശതമാനം ആളുകളും ഒരു തീരുമാനമെടുത്തിട്ടുണ്ടല്ലോ. അതെന്താണ്? നരേന്ദ്രമോദി സർക്കാരിന് ഇനി ഒരു അവസരം കൂടി കൊടുക്കരുത് എന്നുള്ളതാണ്. ഈ എൺപത്തഞ്ച് ശതമാനത്തിൽ ഇപ്പോൾ മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വരത്തുള്ളൂ കേട്ടോ ന്യൂനപക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ ന്യൂനപക്ഷങ്ങളല്ല യഥാർത്ഥത്തിൽ കേരളത്തിൽ ഈ പറയുന്ന സർക്കാർ പിന്നെ ഈ Modi സർക്കാരിനെതിരെ ഒരു നിലപാടെടുത്തിട്ടുള്ളത്. ബാക്കി വരുന്ന ഒരു അമ്പത് ശതമാനത്തോളം മതേതര ഹിന്ദുക്കളും ഈ പറയുന്ന രാജ്യത്ത് ഈ Modi ക്കൊരൊക്കെ കൂടി അവസരം കൊടുക്കരുതെന്ന് നിലപാടെടുത്തിട്ടുള്ളവരാണ്. അതുകൊണ്ടാണല്ലോ എൺപത്തഞ്ച് ശതമാനം ആളുകൾ BJP വിരുദ്ധ ചേരിയിൽ നിലപാടെടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ എൺപത്തിയഞ്ച് ശതമാനത്തിൽ നിർണായകമായി ഈ മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വോട്ടെന്ന് പറയുന്നത് മൈനോറിറ്റി കൺസോൾട്ടേഷനാണ്. അതിനകത്ത് മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യാനികളും ഇക്കുറി BJP ക്കെതിരായി നിലപാട് എടുത്തിട്ടുണ്ട്. അവർ ഈ രാജ്യത്ത് അവർ ആ ഒരു ഒരു സമുദായം എന്ന നിലയ്ക്ക് അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളവരാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം തന്നെ റാഫേൽ തട്ടിലും മാർ ജോർജ് ആലഞ്ചേരിയും ഒക്കെ പറഞ്ഞെന്താണ്, ഈ രാജ്യം ഒരു മതേതര രാജ്യമാണെന്നും ഇതിൻ്റെ ഭാവിയെ തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണെന്നുമാണ് പറഞ്ഞത്. ആൻഡ്രൂസ് താഴത്ത് എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് ഈ മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ വലിയ രീതിയിൽ സമുദായത്തിനകത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇടുക്കി രൂപത പോലെ ചില രൂപതകൾ ഈ കേരള സ്റ്റോറി പിന്നെ പിന്നെ എന്താ അവർ കാണിച്ചിട്ടുണ്ട് എങ്കിൽ കൂടിയും ആ കമ്മ്യൂണിറ്റിക്കകത്തൊരു വലിയ വിഭാഗത്തിന് നരേന്ദ്രമോദി ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നാൽ നമുക്കുണ്ടാകാവുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്നുള്ള ആലോചന ഉണ്ട്. ആ അർത്ഥത്തിൽ ക്രിസ്ത്യൻ മുസ്ലിം കൺസോൾട്ടേഷൻ വലിയൊരു വോട്ട് ബാങ്കായി നിലനിന്നിട്ടുണ്ട്, ഏകീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ വോട്ട് ബാങ്ക് ആർക്ക് അനുകൂലമായി ചിന്തിച്ചു എന്നുള്ളതാണ് കേരളത്തിലെ ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. സർക്കാർ വിരുദ്ധ തരംഗമുണ്ട് എങ്കിൽ അത് നിശ്ചയമായും എൽ ഡി എഫിൻ്റെ സാധ്യതയെ സ്വാധീനിക്കും. രണ്ടാമത്തത് ഈ പിന്നെ ക്രിസ്ത്യൻ മുസ്ലിം കൺസോൾട്ടേഷൻ. അവിടെ ഈ തെരഞ്ഞെടുപ്പിൽ നോക്കൂ, ആദ്യം മുതൽ തന്നെ ഒരു അന്തർധാരയുണ്ട് ഇടതുപക്ഷവും പിന്നെ കേന്ദ്ര സർക്കാരും എന്നുള്ള വാദവും ഉയർത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിലേക്ക് ആദ്യം തന്നെ യു ഡി എഫ് അതിൻ്റെ പ്രചാരണം അഴിച്ചുവിട്ടത്. അത് നമുക്ക് ഇ പി ജയരാജനും രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള ബിസിനസ് മുട്ട് തുടങ്ങിയിട്ട് അദ്ദേഹം ഈ ഇ പി പിന്നീട് വാർത്താ സമ്മേളനമൊക്കെ വിളിച്ച് പറഞ്ഞില്ലേ, എൻ്റെ സ്വത്തിൻ്റെ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പ്രതിപക്ഷ നേതാവിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് എഴുതി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിലൊരു ആശയക്കുഴപ്പം ആദ്യം മുതൽ തന്നെ ഉണ്ടാക്കാൻ യു ഡി എഫ് ശ്രമിച്ചിട്ടുണ്ട്. പിന്നീട് ഏറ്റവും അവസാനമായി വന്നപ്പോഴത്തേക്കും നമുക്കറിയാലോ, ശോഭാ സുരേന്ദ്രൻ വരുന്നു, ദല്ലാൽ നന്ദകുമാർ വരുന്നു, കെ സുധാകരൻ വരുന്നു, അവസാനം ഇ പി തന്നെ വന്നിട്ട് ഈ കാര്യങ്ങൾ സ്ഥിരീകരിക്കുകയും ആ അർത്ഥത്തിലൊരു വലിയ ആശയക്കുഴപ്പം ആ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസമാണ് ഇ പിയുടെ ഈ പറയുന്ന പിന്നെ വാർത്താ സമ്മേളനം നടന്നെങ്കിലും അതിനു മുമ്പ് തന്നെ ഈ അന്തർധാര എന്ന് പറയുന്ന വിഷയം വളരെ ശക്തമായി ഉന്നയിക്കുന്നു. അത് രാഹുൽ ഗാന്ധിയും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി പിന്നീട് എന്താ പിണറായി വിജയൻ അകത്തു പോകാതിരിക്കുന്നത്? അത് തെറ്റായ ഉപമയാണെങ്കിൽ കൂടിയും അരവിന്ദ് കെജ്രിവാളിനെ ഉന്നയിച്ചുകൊണ്ട് ഉപമിച്ചുകൊണ്ട് ഇയാൾ അകത്തു പോകാതിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ അന്തർധാരയാണ് എന്ന് പറയുന്നു. ഈ അർത്ഥത്തിലൊക്കെ ഈ Muslim Christian vote bank, consolidated vote bank ഇനി ഒരു കാരണവശാലും എൽ ഡി എഫിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടരുത് എന്നുള്ളതിൻ്റെ ഒരു പ്രധാന തന്ത്രമായിട്ട് യു ഡി എഫ് അത് ശക്തമായി ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിച്ചിട്ടുണ്ട്. മറുവശത്ത് എന്താണ് എൽ ഡി എഫ് ചെയ്തത്? സി എ എ പോലൊരു വിഷയം എടുത്തു വെച്ച് അതിശക്തമായി അതിനെ പ്രതിരോധിച്ചു അല്ലേ? ക്രിസ്ത്യ ഈ പറയുന്ന കോൺഗ്രസിന് ഒരു ശക്തമായ നിലപാടില്ല എന്ന് മാത്രമല്ല, ഈ കാര്യത്തിൽ ഫാസിസത്തെ എതിർക്കുന്നത് ഇടതുപക്ഷമാണ് എന്നും അതിനോട് സമസ്തയിലെ പോലും നേതാക്കൾ ചിലർ പരസ്യമായി വന്ന് പ്രതികരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അതിനൊരു ഇഫക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, പത്മജ വേണുഗോപാലിനെ പോലൊരു നേതാവ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസങ്ങളിൽ നേരെ മറുകണ്ഠം ചാടുന്ന സാഹചര്യം, രഘുനാഥ് ഒരു സ്ഥാനാർത്ഥിയായിട്ട് സുധാകരനെതിരെ കണ്ണൂരിൽ വരുന്ന സാഹചര്യം, അനിൽ ആന്റണി പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന സാഹചര്യം. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരു എന്താ പറയുക നല്ലൊരു ഫൈറ്റ് ഈ കാര്യത്തിൽ നടന്നു. അപ്പോൾ ഞാൻ പറയുന്ന ആദ്യഘട്ടത്തിൽ യു ഡി എഫിനുണ്ടായിരുന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും സംഭവിക്കുന്ന അഡ്വാൻറ്റേജ് രണ്ടാം ഘട്ടമായപ്പോഴത്തേക്കും സർക്കാർ വിരുദ്ധ തരംഗത്തെ മുതലാക്കാൻ ശ്രമിക്കുമ്പോൾ പിന്നീട് എൽ ഡി എഫ് ഈ അജണ്ടയിൽ ഒരു മാറ്റം കൊണ്ടുവരികയും ഒരു മത്സരം ഉണ്ടാവുകയും ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ഏകപക്ഷീയമായിരുന്നു ആദ്യഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പ് എങ്കിൽ അടുത്ത രണ്ട് ഘട്ടങ്ങൾ കഴിയുമ്പോൾ ഈ ഏകപക്ഷീയമല്ലാതാക്കാൻ എൽ ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഞാൻ ഈ കെ പി സി സി പറയുന്ന അഞ്ച് മണ്ഡലങ്ങളല്ല, ഞാനൊരു ആറ് മണ്ഡലങ്ങളിൽ ശക്തമായ മത്സരം നടന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ഒന്ന് ആറ്റിങ്ങൽ. ആറ്റിങ്ങലിൽ ശരിക്കും പറഞ്ഞാൽ അവിടെ ഇനി ഈ ഈ ആറ് മണ്ഡലങ്ങളിലെ മത്സരത്തിൻ്റെ ഒരു പ്രത്യേകത കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചേക്കാം. ഇതൊന്നും തന്നെ ഈ പറയുന്ന ഘടകങ്ങൾക്ക് പുറത്ത് ചില ഘടകങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ സ്ഥാനാർത്ഥികളുടെ ആയി ബന്ധപ്പെട്ട് തന്നെയാണ് ഇവിടെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. ഒന്ന്, ഇപ്പോൾ ഈ ആറ്റിങ്ങൽ മണ്ഡലം എടുത്താൽ മൂന്ന് ഈഴവ സ്ഥാനാർത്ഥികൾ അവിടെ മത്സരിക്കുന്നത്. എനിക്ക് ഉറപ്പാണ് ഈ വി മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ശോഭാ സുരേന്ദ്രനേക്കാൾ ഒരു വോട്ട് കൂടുതൽ അവിടെ കൂടുതൽ സംഘടിപ്പിക്കുക എന്നുള്ളത് അയാളുടെ ഒരു പ്രസ്റ്റീജ് പ്രശ്നമാണ്. ആ അർത്ഥത്തിൽ അയാൾ അവിടെ ആ പണി എടുത്തിട്ടുണ്ട്. അടൂർ പ്രകാശ് എന്താ ചെയ്തതെന്നറിയാവോ? അടൂർ പ്രകാശ് പിൻവാങ്ങി നിൽക്കുകയാണ് തുടക്കത്തിൽ ചെയ്തിട്ടുള്ളത്. കെ സി വേണുഗോപാലിൻ്റെ ഒരു ഇൻഡാസ് ഉണ്ടായിരുന്നു പിന്നീട്. അതായത് ഈ ഇരുപത്തിനാലിൽ തോറ്റിട്ട് ഇരുപത്താറിൽ എം എൽ എ ആയിട്ട് മത്സരിച്ച് ജയിച്ച് മന്ത്രിയാകാൻ ആരും വിചാരിക്കേണ്ട എന്ന് പറഞ്ഞതിന് ശേഷമാണ് അടൂർ പ്രകാശ് അവിടെ കാര്യമായി പ്രവർത്തിച്ചു തുടങ്ങിയെന്നൊരു അടക്കം പറച്ചിൽ കോൺഗ്രസിനുള്ളിൽ തന്നെയുണ്ട്. വി ജോയി ആ മണ്ഡലം നന്നായി അറിയാവുന്ന ആ മണ്ഡലത്തിലെ ശക്തനായ നേതാവുമാണ്. ആ അർത്ഥത്തിൽ ഈ കാൻഡിഡേറ്റ്സുമായി ബന്ധപ്പെട്ടാണ് ആറ്റിങ്ങലിലെ ശക്തമായ മത്സരം നടക്കുന്നത്. ആ മത്സരം പ്രവചനാതീതമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. മാവേലിക്കരയ്ക്ക് വന്നാൽ വീണ്ടും കാൻഡിഡേറ്റാ പ്രശ്നം. മുപ്പത്തഞ്ച് വർഷമായിട്ട് അവിടെ എം പി ആണ് ഈ പറയുന്ന കൊടിക്കുന്നിൽ സുരേഷ്. ഒരു ലോക്കൽ ഇൻകംബൻസി ഉണ്ട്. മറുവശത്ത് Arun kumar ഇനെ പോലെ ഒരു യുവാവായിട്ടുള്ള സ്ഥാനാർത്ഥി വന്നിരിക്കുന്നു എന്നുള്ളത് അവിടെ വലിയ മത്സരത്തെ കടുപ്പിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ തൃശ്ശൂരും ആലത്തൂരും ശക്തമായ മത്സരം നടന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവിടെയും സ്ഥാനാർത്ഥിയാണ് പ്രശ്നം. ആലത്തൂർ രാധാകൃഷ്ണനെ പോലൊരു സ്ഥാനാർത്ഥി വന്നു എന്നുള്ളത് ഈ ഫാക്ടേഴ്സിനൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന ഘടകമാണ്. അവിടെ ഒരു വലിയ ഫൈറ്റ് നടന്നിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തൃശ്ശൂരോ അതിമനോഹരമായ ഈ തീപാറുന്ന മത്സരം നടന്നിരിക്കുന്നു, ഒരു ത്രികോണ മത്സരം. അവിടെയും സ്ഥാനാർത്ഥികൾ തന്നെയാണ് പ്രശ്നം. സുനിൽകുമാറിനെ പോലൊരു സ്ഥാനാർത്ഥി വരുന്നതോടുകൂടി സെനാറിയോ മാറുകയാണ്. ഈ പറയുന്ന കെ മുരളീധരനെ പോലൊരു കരുത്തൻ വരുന്നതോടുകൂടി വീണ്ടും സെനാറിയോ മാറുന്നു. അപ്പോൾ ആ അർത്ഥത്തിൽ കാൻഡിഡേറ്റ്സ് മാറ്റേഴ്സ് എന്നുള്ളതാണ്. അവിടെ നോക്ക്, കണ്ണൂർ കണ്ണൂർ കെ സുധാകരനെതിരെ ഒരു ലോക്കൽ ഇൻകംബൻസി ഉണ്ടല്ലോ. സുധാകരൻ അവിടെ ഈ പ്രാവശ്യം മത്സരിക്കുന്നവരും വിചാരിക്കാതിരുന്ന ഒരാളാണ്. ആ കോൺസ്റ്റിറ്റ്യുവൻസിയെ തീരെ നഴ്സ് ചെയ്തിട്ടില്ലാത്ത ഒരാളാണ്. ആ അർത്ഥത്തിൽ സുധാകരൻ വരുമ്പം എം വി ജയരാജനെ പോലൊരു നേതാവ് വന്നപ്പോൾ മത്സരം കടുത്തു. പാലക്കാട് കഴിഞ്ഞ പ്രാവശ്യം, പാലക്കാടാണ് ഞാൻ വിചാരിക്കുന്ന അടുത്ത മണ്ഡലം, പാലക്കാട് കഴിഞ്ഞ പ്രാവശ്യം വെറുതെ തോറ്റു കൊടുത്തതാണ്. അതായത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉണ്ടായിരുന്ന ഒരു പടലപ്പണക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ പതിനോരായിരത്തിന് അടുത്ത വോട്ടിനാണ് അവിടെ പാലക്കാട് തോറ്റത് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ ജയിച്ചിരുന്നെങ്കിൽ, മത്സരിച്ചിരുന്നെങ്കിൽ അവിടെ വിജയിക്കുമായിരുന്നു. പാലക്കാടാണ് കിട്ടേണ്ടിയിരുന്ന ഒരു മണ്ഡലം യഥാർത്ഥത്തിൽ. കഴിഞ്ഞ പ്രാവശ്യം സി പി എമ്മിൻ്റെ കയ്യിലിരിപ്പുണ്ട് പാലക്കാട് നഷ്ടപ്പെടുകയും കോൺഗ്രസിൻ്റെ കയ്യിലിരിപ്പുണ്ട് ആലപ്പുഴ നഷ്ടപ്പെടുകയും ചെയ്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ആറ് മണ്ഡലങ്ങളിൽ അതിശക്തമായ മത്സരം നടന്നിട്ടുണ്ട്. മത്സരം ഏകപക്ഷീയമല്ലാതാക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന സർക്കാർ വിരുദ്ധ തരംഗം, ഈ മുസ്ലിം ക്രിസ്ത്യൻ വോട്ട്സിലെ നല്ലൊരു മേഘ വിഭാഗം യു ഡി എഫിന് അനുകൂലമായി ചിന്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വലിയൊരു റിസൾട്ടിലേക്ക് യു ഡി എഫ് പോകും. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സവിശേഷത. ഞാനിപ്പോഴും വിചാരിക്കുന്നു യുക്തിപരമായ കണക്ക് കെ പി സി സി എന്ന് പറഞ്ഞിട്ടുള്ളത് പതിനാറ് നാല് എന്നുള്ളത് വളരെ യുക്തിപരമായ കണക്കാണ്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ രണ്ട് ഫാക്ടേഴ്സും, ഈ പറയുന്ന സർക്കാർ വിരുദ്ധ തരംഗം ഒരു വികാരമായി നിന്നിട്ടുണ്ട് എങ്കിൽ ഈ ക്രിസ്ത്യൻ മുസ്ലിം കൺസോൾട്ടേഷനിൽ ഒരു നല്ല ഒരു എയ്റ്റി പെർസെൻ്റ് ഒക്കെ ഇപ്പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ യു ഡി എഫ്, അതായത് എൽ ഡി എഫിന് അതിൽ കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ ട്വൻറ്റി പെർസെൻ്റ് ഒക്കെ അപ്പുറത്തോട്ട് പോയിട്ടുള്ളതെങ്കിൽ ഇരുപത് വരെ പോയാലും അത്ഭുതപ്പെടാനില്ല. പ്രവചനാതീതമാണ് ആ അർത്ഥത്തിൽ ആ, ഈ മത്സരം. പക്ഷേ പതിനാറ് നാല് എന്നുള്ളത് ഒരു യുക്തിപരമായ വിലയിരുത്തലാണ്. അത് അമിതമായ ആത്മവിശ്വാസമായി കാണാൻ എനിക്ക് പ്രയാസമുണ്ട്. കാരണം സാഹചര്യപരമായിട്ടുള്ള ഘടകങ്ങൾ, ഫാക്ടേഴ്സ് ഒക്കെ തന്നെയും ഈ പ്രാവശ്യം യു ഡി എഫിന് അനുകൂലമായിരുന്നു. അത് യു ഡി എഫിന് ഒരു അഡ്വാൻറ്റേജ് നൽകിയിട്ടുണ്ട്.
Meet the Editors.